അപ്പോ അപ്പോ ഡാ ഡാ, എന്താ കൈയിന്റെ അടിയിൽ? എന്താ കൈയിന്റെ അടിയിൽ? നീ നീ എവിടെയിരുന്ന്? കൊതു കച്ചിയുണ്ടോ കണ്ണാ? ആ, എവിടെയിരുന്ന് അപ്പുവോ? മോനെ, മോന്റെ കണ്ണുള്ളോണ്ട് അറിയണത് കേട്ടാ മോനുണ്ട് എന്നുള്ളത്. ആ, എന്തേ എന്ത് പൊന്നാ? ഫുഡ് കഴിച്ചാ? മഴ കൊണ്ടാ നീ? ആ അല്ല, മട് പൊന്നില്ലേ, ഇവിടെ മോനില്ലേ, ഇവിടെ മോനെ കാണാനില്ലല്ലോ പച്ചോനെ. ആ, അമ്മ കൂടെ വെക്ക. ആ, അമ്മ ഇങ്ങനെ തൊട്ടാ. എന്തേ? ഉം? കാണാല്ലേ അപ്പൂനെ? ട്ടാ, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാട്ടാ. അപ്പൂന്റെ കണ്ണടക്കം കാണാല്ലേ? കാണാത്തോണ്ടില്ലടാ കണ്ണ. എല്ലാവർക്കും അപ്പൂനിങ്ങനെ ക്ലിയറായിട്ട് കാണണ്ടേ? ഇതിലൊന്നും കാണാനില്ല.